Mazha thorum munbe serial നാലാമത്തെ എപ്പിസോഡാണ് കേട്ടോ പറയാൻ പോകുന്നത്. മനു ശങ്കറും അലീനയും കണ്ടുമുട്ടുന്നുണ്ട്. മുത്തശ്ശൻ്റെ കൂടെ വന്ന ഡ്രൈവറാണെന്നാണ് കേട്ടോ മനു അലീന അടുത്ത് പറയുന്നത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അങ്ങനെ പ്രജിതാമേനെ മുത്തശ്ശനെയാണ് പിന്നീട് കാണിക്കുന്നത്. പ്രജിതാമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ അവളെ ആരെയാണ് ഏൽപ്പിക്കുക, ഞാൻ എന്താ ചെയ്യുക, എൻ്റെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കാര്യം കഷ്ടത്തിലാവുമല്ലോ. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, എൻ്റെ ജീവിതവും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്, മരണം കാത്തു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും, എൻ്റെ കൈപ്പിടിയിൽ നിന്നെല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് പ്രജിതാമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എത്രയുണ്ടെന്നൊന്നും ഞാൻ എണ്ണി നോക്കിയിട്ടില്ല, എൻ്റെ കയ്യിലുള്ള സമ്പാദ്യമാണ്. അയ്യോ, ഞാൻ കാശിന് വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ അങ്ങോട്ടേക്ക് വന്നത്, അലീനയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ. അറിയാം, ആ കുട്ടിയുടെ കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എൻ്റെ ഭാര്യ സൗദാമിനിയെ കാല് പൊട്ടിയിട്ടിപ്പോൾ വയ്യാണ്ട് കിടക്കുകയാണ്, അപ്പോൾ അവളെ നോക്കാൻ വേണ്ടിയിട്ട് അലീനേനെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കോളാമെന്ന് പറയുക കേട്ടോ. ഭാര്യനെ നോക്കാൻ ഹോം നേഴ്സും മകൻ്റെ ഭാര്യയൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും ശരിയാവില്ല, അലീന അങ്ങോട്ടേക്ക് പോരട്ടെ എന്ന് പറയുക കേട്ടോ. അപ്പോൾ പ്രജിതാമ്മയും പറയുന്നുണ്ട്, അവൾ പ്രായമായവരെയൊക്കെ നല്ലപോലെ ശുശ്രൂഷിക്കും, എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നടത്തും, നല്ല കുട്ടിയാണ് അവൾ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശൻ ഒരു കാര്യം പറയുന്നുണ്ട്, അവൾ ആരുടെ മകളാണെന്നുള്ള കാര്യം ഒരിക്കലും ആരും അറിയാൻ പാടില്ല, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുടുംബ ബന്ധങ്ങളും തകർന്നു പോകുമെന്ന്. അപ്പോൾ പ്രജിതാമ്മയും പറയുന്നുണ്ട്, ഇല്ല, അലീന നല്ല മനോധൈര്യമുള്ള പെൺകുട്ടിയാണ്, അവളുടെ വായിൽ നിന്ന് ഒരിക്കലും വേണ്ടാത്തതൊന്നും പുറത്ത് വരില്ല എന്നുള്ള വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവളെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം. അയ്യോ അത് വേണ്ട, ഈ ഓർഫണേജിൽ അവൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അത് കഴിയുമ്പോൾ ഞാൻ തന്നെ അറിയിക്കാം, അപ്പോൾ വന്ന് കൊണ്ടുപോയാൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മളുടെ മുത്തശ്ശനും മനുവും പ്രജിതാമ്മയടുത്തും അലീനയടുത്തും ഒക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് മുത്തശ്ശൻ മനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ മോനെ, നിനക്ക് ആ പെൺകുട്ടിയെ കണ്ടിട്ട് എന്താ തോന്നിയത്? ആ നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടിയാ മുത്തശ്ശ, കണ്ടു കഴിഞ്ഞാൽ ഏതോ വലിയ വീട്ടിൽ ജനിച്ച കുട്ടിയാണെന്നേ തോന്നുള്ളൂ. ആ കുട്ടിയും ഓർഫണാണോ മുത്തശ്ശ? ഹാ ഹാ, ഈ ലോകത്ത് ആരാ മോനെ അനാഥരല്ലാത്തത്, എല്ലാവരും അനാഥര് തന്നെയാണ്. ആഹാ, മുത്തശ്ശൻ എപ്പോഴാ അനാഥനായത്? ആ പ്രജിതാമ്മയുടെ മുമ്പിൽ പോയി ഞാൻ കുറച്ചു നേരം നിന്നപ്പോഴേ ഞാനും അനാഥനായെന്ന് എനിക്ക് തോന്നിപ്പോയി. എടാ മോനെ, നമുക്ക് ആ പെൺകുട്ടിയെ അങ്ങ് ദത്തെടുത്താലോ? ദത്തെടുക്കാനോ? മുത്തശ്ശൻ എന്താ ഈ പറയുന്നത്? നമ്മളുടെ വീട്ടിൽ തന്നെ ആണും പെണ്ണുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, പിന്നെയാണോ ഇനി അതിനെ കൂടെ ദത്തെടുക്കുന്നത്? ഇത് ചെന്നിപ്പോൾ മുത്തശ്ശൻ വീട്ടിൽ പറഞ്ഞാലുണ്ടല്ലോ മുത്തശ്ശൻ്റെ കിളി പോയി എന്നേ എല്ലാവരും പറയുള്ളൂ. വീട്ടിലൊന്നും ആരും അറിയണ്ടടാ, നമുക്ക് രണ്ടുപേർ കൂടി ആ കുട്ടീനെ അങ്ങ് ദത്തെടുക്കാം. സൗദാമിനി ഇപ്പോൾ വയ്യാണ്ട് കിടക്കുകയല്ലേ, അവളെ നോക്കേണ്ട രീതിയിൽ നമുക്ക് അവളെ അങ്ങ് വീട്ടിലേക്ക് കൊണ്ടുപോവാം. ആ മുത്തശ്ശൻ ആ പറഞ്ഞ നല്ലൊരു ഐഡിയ ആണ്. പിന്നെ മുത്തശ്ശന് വയ്യാണ്ടായി വരികയല്ലേ, എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശനെ നന്നായിട്ട് നോക്കാനൊന്നും പോകുന്നില്ല, അപ്പോൾ മുത്തശ്ശനെ ശുശ്രൂഷിക്കാൻ ഒരാളാകുമല്ലോ. എന്നാൽ പിന്നെ നമുക്കിപ്പോൾ തന്നെ ആ കുട്ടീനെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോരായിരുന്നല്ലോ. ഏയ് അത് വേണ്ട, ഓർഫണേജിൽ അവൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അത് കഴിയുമ്പോൾ പ്രജിതാമ്മ വിളിക്കും, അപ്പോൾ നീ തന്നെ പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയുക കേട്ടോ. അങ്ങനെ പിന്നെ അലീനയാണെന്നുണ്ടെങ്കിൽ പ്രജിതാമ്മയടുത്ത് ചോദിക്കുന്നുണ്ട്, ആ വന്നിട്ട് പോയവരാരാണെന്നുള്ളത്. ആ പ്രായമായ ആൾ എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചപ്പോൾ ഉണ്ടല്ലോ ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്ന പോലെ തല മുതൽ കാല് വരെ ഒരു പെരുപ്പായിരുന്നു, എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും നിനക്ക് തന്നിട്ടാണ് അദ്ദേഹം പോയത്. അല്ല മമ്മി, അതാരാണെന്ന് പറഞ്ഞില്ലല്ലോ.
ആ പറയാം, നീ ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് എല്ലാ രഹസ്യങ്ങളും അലീനയടുത്ത് പറയണം കേട്ടോ. ആ വന്നിട്ട് പോയതേ നിൻ്റെ ഗ്രാൻഡ് ഫാദറാണ്. ഗ്രാൻഡ് ഫാദർ എന്ന് പറഞ്ഞാൽ നിൻ്റെ അമ്മയുടെ അച്ഛൻ. ഓ, ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കൈതക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമ മേനോനാണ്, നിൻ്റെ അമ്മയുടെ അച്ഛനാണ് അദ്ദേഹം. ആ വീട്ടിലേക്കാണ് ഞാൻ നിന്നെ പറഞ്ഞയക്കാൻ പോകുന്നത്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അപ്പം എനിക്ക് എൻ്റെ അമ്മേനെ കാണാനും സംസാരിക്കാനും സ്പർശിക്കാനും ഒക്കെ പറ്റുമല്ലേ മമ്മി? അതെ, നിനക്ക് നിൻ്റെ അമ്മേനെയും ബന്ധുമിത്രാദികളെയും സഹോദരങ്ങളെയൊക്കെ കാണാനും സംസാരിക്കാനും സ്പർശിക്കാനും ഒക്കെ പറ്റും. പക്ഷെ അതെല്ലാം ഒരു ചില്ല് വാതിലിലൂടെ മാത്രമാണ് എന്നുള്ള കാര്യം നീ മറക്കരുത്. കാരണം വർഷങ്ങൾക്ക് മുമ്പേ നീ മരിച്ചു പോയി എന്നാണ് നിൻ്റെ അമ്മ വിചാരിച്ചിരിക്കുന്നത്. നീ ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ഉറപ്പിന്മേലുള്ള കുടുംബമാണ് അവർക്കിപ്പോൾ ഉള്ളത്. നീ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാവും. അതുകൊണ്ട് നീ നിന്റെ വായിൽ നിന്ന് ഒരിക്കൽ പോലും അവരുടെ മകളാണോ എന്നുള്ള സത്യം പറയരുത് എന്ന് അലീനയടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അലീനയെ കൊണ്ട് പ്രജിതാമ്മ സത്യമൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായപ്പോൾ അലീന ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള കുട്ടികളോട് ഈ കാര്യമൊക്കെ പറയുന്നുണ്ട്. നമ്മളുടെ സ്വന്തമാണ് എല്ലാവരും, അമ്മയും സഹോദരങ്ങളും ഒക്കെയാണ്. പക്ഷെ അതൊന്നും നമ്മൾ അറിയിക്കാതെ ഒരു ദാസിയെ പോലെ ആ വീട്ടിൽ കഴിയാനായിട്ട് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്കതൊന്നും സഹിക്കാൻ പറ്റില്ല. അവരെന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? എന്നോട് ദേഷ്യത്തിലായിരിക്കുമോ പെരുമാറുന്നത്, അതോ എന്നോട് നല്ല രീതിയിലായിരിക്കുമോ പെരുമാറുക? ആഹാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സ്നേഹം കിട്ടാതെ എങ്ങനെയാണ് ജീവിക്കുന്നത്? സ്നേഹം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശ്വാസം മുട്ടി നമ്മൾ മരിക്കുമെന്നൊക്കെ അലീന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചേച്ചി വേറൊരു രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കിയേ, ആ വീടിൻ്റെ താക്കോലേ ഇപ്പോൾ ചേച്ചിയുടെ കയ്യിലാണ്. ചേച്ചി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് മുഴുവനും തകരും, കുടുംബ ബന്ധങ്ങളെല്ലാം തകരും. അങ്ങനെ ഒരു ബോംബുമായിട്ടാണ് ചേച്ചി നിൽക്കുന്നതെന്നുള്ള കാര്യം എപ്പോഴും മനസ്സിലാലോചിച്ച് കഴിഞ്ഞാൽ അവരെങ്ങനെ നമ്മളോട് പ്രതികരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യമൊന്നും വരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർ നല്ല ആൾക്കാർ തന്നെയായിരിക്കും ചേച്ചി, ഒരു കണക്കിന് ചേച്ചി ഭാഗ്യമുള്ളവളല്ലേ, ചേച്ചിയുടെ അമ്മേനെയെങ്കിലും കണ്ടൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അവർ നല്ല ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നെ ഈ അനാഥാലയത്തിലേക്ക് പറഞ്ഞയക്കുമായിരുന്നു എന്ന് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.